മാങ്കുളം പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിലെ പവലിയനിൽ ഉണ്ടായ വനംവകുപ്പ് ഇടപെടൽ വ്യാപക പ്രതിഷേധത്തിന് ഇടവരുത്തി. ഇന്നുച്ചയ്ക്ക് ശേഷമായിരുന്നു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം പവലിയനിൽ എത്തിയത്. വനംവകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായതോടെ പവലിയനിൽ വനംവകുപ്പ് നിയമവിരുദ്ധ ഇടപെടൽ നടത്തുന്നുവെന്ന പരാതിയുമായി ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും പ്രദേശവാസികളും രംഗത്ത് വരികയായിരുന്നു. വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകാനായി അഖിൽ രാമചന്ദ്രൻ ചേരുന്നു. അഖിൽ, എന്താണിപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ? അന്തരീക്ഷം ശാന്തമായോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ അഖിൽ?
ആ, ഷിബിൻ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച പവലിയനിൽ വനംവകുപ്പിന്റെ ഒരു ഇടപെടൽ ഉണ്ടായതാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്കും ഒക്കെ പോയത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു കുട്ടമ്പുഴ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ നേതൃത്വത്തിലുള്ള സംഘം ഈ പവലിയനിൽ എത്തിയത്. ഈ പവലിയനിൽ ഇവർ ഈ വനപാലക സംഘം പ്രവേശിച്ചതോടുകൂടി അവിടെ ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾക്ക് രൂപം കൊണ്ടു. ഈ മലയാറ്റൂർ റിസർവിന്റെ ഭാഗമാണ് ഈ പവലിയൻ ഇരിക്കുന്ന ഒരു ഭാഗമെന്ന ഒരു അവകാശവാദം അതാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലൊരു അവകാശവാദത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ അവിടെ എത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ സംഭവം അവിടെ വ്യാപിച്ചതോടുകൂടി ഇവിടേക്ക് പ്രദേശവാസികളും അതുപോലെ കൂടി ജനപ്രതിനിധികളും എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ പവലിയനിൽ വനംവകുപ്പ് നിയമവിരുദ്ധമായ ഒരു ഇടപെടൽ നടത്തുന്നു എന്ന ഒരു ആരോപണം ഈ ജനപ്രതിനിധികളും അതുപോലെ പ്രദേശവാസികളും ഒക്കെ തന്നെ മുമ്പോട്ട് വെച്ചു. ഇതിനെ തുടർന്ന് അവിടെ വലിയ രീതിയിലുള്ള ഒരു വാഗ്വാദവും അത്തരത്തിലുള്ള സംഭവവികാസങ്ങളൊക്കെ രൂപം കൊണ്ടു. ഉയർന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്താതെ ഇവിടെ എത്തിയ ഈ വനപാലക സംഘത്തെ മടങ്ങാൻ അനുവദിക്കില്ല എന്ന നിലപാട് അവിടെ തടിച്ചുകൂടിയ ആളുകളും അത്തരത്തിലുള്ള ജനപ്രതിനിധികളൊക്കെ എടുത്തു. ഈ വാഗ്വാദം ഇത്തരത്തിൽ നിലനിൽക്കുന്നതിനിടയിൽ ഈ മാങ്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും അതുപോലെ മറ്റൊരു ഗ്രാമപഞ്ചായത്ത് അംഗത്തെയും ഈ വനപാലക സംഘം മർദ്ദിച്ചു എന്ന ഒരു ആരോപണവും പരാതിയും ഉയർന്നു. ഇതിനെ തുടർന്ന് ഇവരെ രണ്ടുപേരെയും ഈ മാങ്കുളത്ത് നിന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി മാറ്റി. അവർ രണ്ടുപേരെയും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ നടന്നു വരികയാണ്. അതിനുശേഷം ഈ വനപാലക സംഘം ഈ പെരുമുഖത്ത് ഭാഗത്ത് നിന്ന് ഈ മാങ്കുളം ഭാഗത്തേക്ക് എത്തിയതോടുകൂടി ഈ ഈ ഒരു സംഭവം ഒട്ടാകെ മാധ്യമങ്ങളടക്കം പ്രചരിച്ചതോടുകൂടി ആളുകൾ വലിയ രീതിയിൽ തമ്പടിക്കുകയും ഈ റേഷൻ കട സിറ്റി ഭാഗത്ത് വെച്ച് ഈ വനപാലക സംഘത്തെ തടഞ്ഞ് വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയി. ഇതാണ് വലിയൊരു പ്രതിഷേധത്തിന് ഈ മാങ്കുളം സാക്ഷ്യം വഹിച്ചത്. അത്തരത്തിൽ ഇപ്പോൾ നമ്മൾ ഒടുവിൽ ലഭിക്കുന്ന വിവരം വെച്ചിട്ട് ഇവിടെ ഈ പ്രതിഷേധം തുടരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വന വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ മടങ്ങാൻ അനുവദിച്ചിട്ടില്ല, പ്രതിഷേധിക്കുന്നു എന്ന ഒരു നിലപാട് ഈ നാട്ടുകാർ കൈക്കൊണ്ടിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ മൂന്നാറിനടക്കം അടിമാലിനടക്കം പോലീസ് സംഘം ഇവിടെ എത്തി ഈ നാട്ടുകാരും ഒക്കെ ആയിട്ടുള്ള ഒരു സമവായ ചർച്ചയും മറ്റും നടക്കുന്നു എന്നാണ് നമ്മൾ ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും ഈ പരിക്കേറ്റു എന്ന് പറയുന്ന ഈ വൈസ് പ്രസിഡന്റെയും ഗ്രാമപഞ്ചായത്ത് അംഗത്തെയും ഇപ്പോൾ അടിമാലിയിൽ നിന്നും idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. അതിന് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ഈ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിൽ ഇത്തരത്തിൽ ഒരു പവലിയൻ തുറക്കുന്നത്. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ഈ പദ്ധതി പിന്നീട് അതിന്റെ നടത്തിപ്പ് ചുമതല ഈ മാങ്കുളം ഗ്രാമപഞ്ചായത്തിന് കൈമാറുകയായിരുന്നു. അവിടെ ഒരു മനോഹരമായ വെള്ളച്ചാട്ടമുണ്ട്. അവിടേക്ക് ധാരാളം സഞ്ചാരികളൊക്കെ എത്തുന്ന ഒരു സ്ഥലമാണ്. ഇത്തരത്തിൽ അവിടെ പ്രവേശന ഫീസ് നിശ്ചയിച്ചായിരുന്നു ഈ പഞ്ചായത്ത് ഇവിടേക്ക് ഈ സഞ്ചാരികളെ പ്രവേശിപ്പിച്ചിരുന്നത്. അത്തരത്തിൽ സംഭവങ്ങൾ തുടരുന്നതിനിടയിലാണ് ഇന്ന് ഇത്തരത്തിൽ വനംവകുപ്പിന്റെ ഒരു ഇടപെടൽ അവിടെ ഉണ്ടായത്. ഈ വനംവകുപ്പിന്റെ ഒരു ഇടപെടൽ പ്രകോപനപരമായ ഇടപെടൽ ഉണ്ടായതെന്നൊരു ആരോപണം ഈ നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നു. അതേസമയം ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഇത് മലയാറ്റൂർ റിസർവിന്റെ ഭാഗമാണെന്നൊരു അവകാശവാദം മുമ്പോട്ട് വയ്ക്കുന്നു. തങ്ങൾക്ക് നേരെ നാട്ടുകാർ പ്രകോപനപരമായി പെരുമാറിയെന്നൊരു ആരോപണം മറിച്ചും ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും തങ്ങളെ മർദ്ദിക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള ആരോപണം ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മുമ്പോട്ട് വയ്ക്കുന്നത്. യഥാർത്ഥത്തിൽ ഇരു വിഭാഗങ്ങളുടെ ഭാഗത്തു നിന്നും വാദപ്രതിവാദങ്ങളും അവകാശവാദങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട സമമായ ചർച്ചകൾ തുടരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഷിബിൻ
അഖിൽ, ഇത് ആദ്യ സംഭവമാണ്. ഇതിനു മുമ്പും ഇത്തരത്തിൽ വനംവകുപ്പ് ഇതുപോലൊരു അവകാശവാദം ഉന്നയിച്ച് വന്നിട്ടുണ്ടോ?
ഷിബിൻ നമുക്കറിയാം ഈ മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഈ വനംവകുപ്പും പ്രദേശവാസികളൊക്കെ ആയിട്ട് വളരെ നാളുകളായി വിവിധ പ്രദേശങ്ങളിലൂടെയുള്ള യാത്രയും സ്ഥലങ്ങളുടെ ഉടമസ്ഥാവകാശമൊക്കെ സംബന്ധിച്ച് നിരവധി തർക്കങ്ങളൊക്കെ നമുക്ക് നിലനിൽക്കുന്ന കാര്യങ്ങൾ അറിയാം. ഈ വലിയപാറക്കുട്ടി ഭാഗത്തു കൂടിയൊക്കെയുള്ള ജീപ്പ് ട്രക്കിങ്ങിന് നിയന്ത്രണം ഏർപ്പെടുത്തിയ സംഭവങ്ങളൊക്കെ ഇത്തരത്തിൽ ഈ വനംവകുപ്പുമായുള്ള വലിയ തർക്കങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കൊക്കെ ഇടവരുത്തിയിരുന്നു. ഈ വനംവകുപ്പ് നിരന്തരം തങ്ങളെ പ്രകോപനമായി പ്രകോപനപരമായി ഞങ്ങൾ പെരുമാറുന്നു, വനരാജ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ആരോപണമൊക്കെ നാട്ടുകാർ മുമ്പോട്ട് വെക്കുന്നു. പക്ഷെ വനംവകുപ്പ് പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു എന്ന ഒരു വാദമാണ് ഈ വനംവകുപ്പ് മുമ്പോട്ട് വെക്കുന്നത്. നമുക്കറിയാം ഈ മാമലക്കണ്ടം കുറത്തിക്കുടി മാങ്കുളം റോഡ് തുറന്നു ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടായ കേസുകളും ഒക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ ഇത്തരത്തിലൊക്കെയുള്ള ഒരു പ്രതിഷേധങ്ങളും വനംവകുപ്പിന്റെ ഇടപെടലും ഈ നാട്ടുകാരുടെ ഇടയിലുള്ള പ്രതിഷേധമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു ഇടപെടലും ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവും രൂപം കൊണ്ടത്. ശിവിൻ.